2011-ൽ സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ച് പോയ മലയാള സിനിമാ പ്രേക്ഷകർ, ടിവിയുടെ മുമ്പിലേക്കും സീരിയലിൻ്റെ മുമ്പിലേക്കും പോയ മലയാള സിനിമാ പ്രേക്ഷകരെ എങ്ങനെയാണോ തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്നത്, അതുപോലെ KSRTC ബസ്സിലേക്ക് യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരും. കേരളത്തിലെ ഒരു യാത്രാ സംസ്കാരം മാറ്റുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം.
നമസ്കാരം. 2014-ൽ ജനങ്ങൾ സിനിമാ തിയേറ്ററുകളിൽ പോയി സിനിമ കാണാറുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അവരെ എങ്ങനെയാണോ സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും താരനിരയും കൂടി തിയേറ്ററിലേക്ക് എത്തിച്ചത്, സിനിമാ വ്യവസായം അഭിവൃദ്ധിപ്പെടുത്തിയത്, ഇതുപോലെ തന്നെ ജനങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരുന്ന KSRTCയിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരും എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. KSRTCയിൽ യാത്ര ചെയ്യുമ്പോൾ ദീർഘദൂര യാത്രക്കിടയിൽ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കണമെങ്കിലോ ഒക്കെ ഒരു കാരണവശാലും KSRTC ഡിപ്പോകളിൽ അതിന് പറ്റിയ സംവിധാനങ്ങളില്ല, നല്ല ക്യാൻറ്റീനുകളില്ല, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളില്ല, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകളില്ല. ഇങ്ങനെയുള്ള പരാധീനതകൾ ഉള്ളതിനാൽ പലരും KSRTCയെ ഉപേക്ഷിക്കുന്നതാണ് കണ്ടുവരുന്നത്. എന്നാൽ ദീർഘദൂര യാത്രകൾക്കുൾപ്പെടെ ഏറ്റവും സുഗമമായി യാത്ര ചെയ്യാൻ ഉപയോഗിക്കാവുന്ന സംവിധാനം തന്നെയാണ് KSRTC. അതുകൊണ്ട് KSRTCയുമായി ബന്ധപ്പെട്ട യാത്രക്കാർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് KSRTC എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. അതായത് KSRTC ഡിപ്പോകളിലുള്ള വ്യാപാര സമുച്ചയത്തിന്റെ ഏതാണ്ട് 60% മുറികൾ, കടമുറികൾ ഒഴിഞ്ഞു കിടക്കുകയാണ് അല്ലെങ്കിൽ പൂട്ടിക്കിടക്കുകയാണ്. KSRTCയുടെ CMD Pramoj കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി യാത്രയിൽ തന്നെയായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ഡിപ്പോകളിലും അദ്ദേഹം സഞ്ചരിച്ചു. അവിടങ്ങളിലുള്ള വ്യാപാര സമുച്ചയങ്ങളിലെല്ലാം അദ്ദേഹം പരിശോധിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് അദ്ദേഹം പരിശോധിച്ചു. അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളാണ് ഡിപ്പോകളിലെ ഏതാണ്ട് 60% കടമുറികളും അടഞ്ഞു കിടക്കുന്നു. വ്യാപാര സമുച്ചയത്തിൽ അങ്ങനെ അടഞ്ഞു കിടക്കുന്ന കടമുറികൾ നിയമത്തിന്റെ നൂലാമാലകൾ ഒഴിവാക്കി വാടകയ്ക്ക് കൊടുക്കുവാനും അതിലൂടെ ഒരു വരുമാനം നേടുവാനുള്ള മാർഗം ഉണ്ടാക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. മാത്രമല്ല, KSRTCയോട് അനുബന്ധിച്ചുള്ള KSRTC സ്റ്റാൻഡുകളോട് അനുബന്ധിച്ചുള്ള ടോയ്ലറ്റുകൾ ക്ലീൻ ചെയ്യുന്നതിന് സുലഭ് എന്ന് പറഞ്ഞ ഒരു ഏജൻസിക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു എന്നുകൂടി മന്ത്രി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, KSRTC സ്റ്റാൻഡുകളിൽ നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള റെസ്റ്റോറന്റുകൾ സ്ഥാപിക്കുന്നതാണ്. ഇതിലൂടെ ജനങ്ങളെ കൂടുതലായി KSRTC യാത്രയ്ക്ക് പ്രേരിപ്പിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. ഇതുപോലെ KSRTCയുടെ നവീകരണത്തിനായി നിരവധി കാര്യങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. KSRTCയിലെ ജീവനക്കാരുടെ ഇൻഷുറൻസും പ്രോവിഡന്റ് ഫണ്ടും പുനഃസ്ഥാപിക്കുന്നതിലും അവർക്ക് കൃത്യമായ ശമ്പളം കൊടുക്കുന്നതിനും എല്ലാമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ബാങ്കുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 650 കോടി രൂപയുടെ മുതൽ മുടക്കി തന്നെയാണ് ഇപ്പോൾ ശമ്പളവും മറ്റുള്ള പരിഷ്കരണങ്ങളും ഏർപ്പെടുത്തുവാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയുടെ സഹായം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ വിശദമായി KB Ganesh Kumar പറയുകയുണ്ടായി. എന്നാൽ മാധ്യമ സമ്മേളനത്തിൽ KB Ganesh Kumar ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഒരാൾ പോലും യദു എന്ന KSRTC ഡ്രൈവറെ കുറിച്ചുള്ള ഒരു ചോദ്യം പോലും KB Ganesh കുമാറിനോട് ചോദിച്ചില്ല എന്നുള്ളതാണ്. നിലവിലുള്ള KSRTC ജീവനക്കാർക്ക് ശമ്പളം കൃത്യസമയത്ത് ഉറപ്പാക്കും. അതുപോലെ തന്നെ KSRTCയിൽ യാത്ര ചെയ്യുന്നവർക്ക് നല്ല വൃത്തിയുള്ള യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും, ടോയ്ലറ്റുകൾ ഏർപ്പെടുത്തും, റെസ്റ്റോറന്റുകൾ ഏർപ്പെടുത്തും എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് KSRTCയിൽ ജോലി ചെയ്തിരുന്ന ഒരു സാധാരണക്കാരനായ താൽക്കാലിക ജീവനക്കാരനെ പിരിച്ചുവിട്ടിട്ട് അവന് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇനിയും നീതി കൊടുക്കാൻ സാധിക്കാത്തത് എന്നുള്ള ഒരു ചോദ്യം തടിച്ചുകൂടിയ ഒരു മാധ്യമ പ്രവർത്തകൻ പോലും KB Ganesh കുമാറിനോട് ചോദിച്ചില്ല. KB Ganesh Kumar അതിന് മറുപടിയും പറഞ്ഞില്ല. ചോദിക്കാത്ത ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കില്ലല്ലോ. എന്നാൽ KB Ganesh കുമാറിന് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്ന് കേരളത്തിൽ കത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു വിവാദം തന്നെയാണ് KSRTCയുടെ താൽക്കാലിക ഡ്രൈവറായ യദുവിനെ സർവീസിൽ നിന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA Sachin ദേവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള കാരണത്താലാണ് സച്ചിൻ ദേവ് MLAയും മേയർ ആര്യ രാജേന്ദ്രനും യദുവിന്റെ വണ്ടി തടഞ്ഞു നിർത്തി പുലഭ്യം പറയുകയും വണ്ടിയുടെ ട്രിപ്പ് മുടക്കുകയും എല്ലാം ചെയ്തത്. ഇതേ തുടർന്നുണ്ടായ കേസുകളിലാണ് യദുവിന് KSRTCയിലെ താൽക്കാലിക ജോലി നഷ്ടമായത്. മുൻപൊരിക്കൽ KB Ganesh കുമാറിനോട് മാധ്യമപ്രവർത്തകർ യദുവിന്റെ തിരിച്ചെടുക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ കേസ് നടക്കുകയല്ലേ, കേസിന്റെ റിപ്പോർട്ട് വരട്ടെ, അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നാൽ ബാക്കി കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് പരിഗണിക്കാം എന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. ഇപ്പോൾ പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കുന്നു. 27-ാം തീയതി വരുമ്പോൾ യദുവിനെ സർവീസിൽ നിന്നും മാറ്റി നിർത്തിയിട്ട് 2 മാസം കഴിഞ്ഞിരിക്കുന്നു. യദുവിന്റെ കുട്ടിക്ക് പഠിക്കാൻ പോകാനുള്ളതാണ്, പഠന ചെലവുകൾ കൂടി വന്നിരിക്കുന്നു, ദൈനംദിന ജീവിത ചെലവുകൾ എങ്ങനെ നടക്കുന്നു എന്നുള്ള വിഷയങ്ങളെല്ലാം പ്രശ്നം തന്നെയാണ്. KSRTCയുടെ സുഗമമായ സഞ്ചാര മാർഗത്തെക്കുറിച്ചും അകന്നുപോയ യാത്രക്കാരെ KSRTCയിലേക്ക് തിരിച്ചെത്തിക്കും എന്ന് പറയുന്ന മന്ത്രി എന്തുകൊണ്ടാണ് യാതൊരു കാരണവുമില്ലാതെ KSRTCയിൽ നിന്നും ഒരു താൽക്കാലിക ജീവനക്കാരനെ മാറ്റി നിർത്തിയിട്ട് അവന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ശ്രദ്ധയോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള നടപടികളോ സ്വീകരിക്കാത്തത് എന്നുള്ളത് വിചിത്രം തന്നെയാണ്. KB Ganesh Kumar മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
2011 സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ച് പോയ മലയാള സിനിമാ പ്രേക്ഷകർ, TV യുടെ മുമ്പിലേക്കും സീരിയലിൻ്റെ മുമ്പിലേക്കും പോയ മലയാള സിനിമാ പ്രേക്ഷകരെ എങ്ങനെയാണോ തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്നത്, അതുപോലെ KSRTC ബസ്സിലേക്ക് യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരും.
ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനും ഹെവി വെഹിക്കിളിനും ഒരേ ഫീസാണ് നിശ്ചയിച്ചിരിക്കുന്നത്, 9,000 അല്ലേ?
അല്ല, അതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിലാണ് പഠിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെ ലൈസൻസ് ഉള്ള ആളിന് മാത്രമേ ഹെവി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നേരിട്ട് ഹെവി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ലൈസൻസ് എടുത്ത് 2 വർഷം കഴിഞ്ഞിട്ടാണ് ഹെവി എടുക്കുന്നത്.
അതെ.
അപ്പോൾ ഹെവി എടുക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് വണ്ടിയെപ്പറ്റി ഒരു പരിചയമൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഡീസൽ എക്സ്പെൻസും ആ കാര്യം കൂടുതൽ കിലോമീറ്റർ ഓടിച്ച് നോക്കേണ്ടതുണ്ട്.
കൂടുതൽ കിലോമീറ്റർ ഓടിക്കുന്നു, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
മറ്റൊരു കാര്യം കൂടി, റീടെസ്റ്റിന് പോകേണ്ടി വരുവാണെങ്കിൽ പിന്നെ ഫീസിന് എങ്ങനെയായിരിക്കും?
അതുകൊണ്ട് അല്ല, റീടെസ്റ്റിന് വേറെ ഫീസൊന്നുമില്ല. സർക്കാർ അടയ്ക്കുന്ന ഫീസ് മാത്രമേ ഉള്ളൂ. സർക്കാരിൻ്റെ അല്ലേ, വേറെ ഫീസൊന്നുമില്ല.
അല്ല, വീണ്ടും ഒരു പക്ഷേ ഫെയിലായി പോയാൽ സാധാരണ അതിന് വീണ്ടും ഫീസ്.
ഫെയിലായാലും നമ്മൾ ആ പരിശീലനം എന്താ പരിചയപ്പെട്ട് അതങ്ങ് ചെയ്തു കൊടുക്കും. ഇതിനകത്ത് അധികം പൈസയൊന്നും ഈടാക്കില്ല. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരാൾ ഫെയിലായാലും ജയിക്കാനോ അയാളെ പഠിപ്പിക്കുക എന്നുള്ള നമ്മുടെ വേണം. അയാൾ പഠിക്കാൻ മോശമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും വീണ്ടും ഫെയിലായിക്കൊണ്ട് ഈ ഫെയിലായതിൻ്റെ പേര് വേറെ പൈസയൊന്നും വാങ്ങിക്കില്ല. ഫെയിൽ വന്ന് അടുത്ത ടെസ്റ്റിന് മുമ്പ് ഫെയിൽ മാറും, ജയിക്കും. അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കൺഫ്യൂഷനും വകയില്ല.
വളരെ വ്യക്തതയാണ്. അനാവശ്യമായി ആളെ ചൂഷണം ചെയ്യില്ല. KSRTC ആണ് നേതൃത്വം കൊടുക്കുന്നത്. KSRTC ഇവിടെ ഇപ്പോൾ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സ്രോതസ്സാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണക്ക് ഞാൻ തരുമ്പോൾ മനസ്സിലാവും. ഒരു 6 മാസം കഴിയുമ്പോൾ ഇത് ലാഭമോ നഷ്ടമോ എന്നുള്ള കണക്ക് ഞാൻ മാധ്യമങ്ങൾക്ക് തരാം. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം തുടങ്ങാൻ തീരുമാനിച്ചത്.
അപേക്ഷാ ഫീസ് ഇതിന് പുറമേ ആയിരിക്കും.
അപേക്ഷ ഫീസുണ്ടോ?
ഇല്ല, അതെല്ലാം ചേർത്ത് തന്നെ.
എല്ലാം ചേർക്കണം. അപേക്ഷ ഫീസ് പ്രത്യേകം അപേക്ഷ. അപ്പോൾ അത് നല്ലൊരു ഡ്രൈവിംഗ് ഇതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു, എൻ്റെ KSRTC union നേതാക്കളുടെ പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ചൊരു കാര്യത്തിന് മറുപടി ഞാൻ പറയാം. നിങ്ങളെല്ലാം കേട്ടതാണ്. KSRTCയുടെ ഈ വ്യാപാര സമുച്ചയങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും ഞങ്ങൾ കണക്കെടുത്തപ്പോൾ ഞെട്ടിക്കുന്ന കണക്കാണ്. 60% കടകൾ വാടകയ്ക്ക് കൊടുക്കാതെ ഒഴിഞ്ഞിടങ്ങുക. അടിയന്തരമായി 3 KS ഉദ്യോഗസ്ഥരുണ്ട്. അവരെ എല്ലാ സോണിലും ഇട്ടിട്ട് ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ കടകളും വാടകയ്ക്ക് കൊടുക്കും. KSRTC ഇത് നമ്മൾ എത്രമാത്രം നഷ്ടം വരുത്തുമെന്നറിയണം. നമ്മൾ അത്രത്തോളം നഷ്ടം വരുത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റ് കൂട്ടി വയ്ക്കുക, കൊടുക്കാതിരിക്കുക, അതിന് വേണ്ട വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് എല്ലാ കടകളും വാടകയ്ക്ക് കൊടുത്ത് KSRTC വരുമാനം ഉണ്ടാക്കുക. ഞാൻ KSRTC CMD Shri പ്രമോജിൻ്റെ ഒരു യാത്രയുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ഡിപ്പോയിലും പോയി വന്നപ്പോൾ ഞങ്ങളെ കണക്കനുസരിച്ച് 60% മൊത്തം ഉള്ളതിൻ്റെ 60% ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ വലിയൊരു തുക കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാസം മാസം വെറുതെ കിടക്കുന്നതിനേക്കാൾ മാസം എന്തെങ്കിലും വരുമാനം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചില ഇളവുകൾ ചെയ്തുകൊണ്ട് അത് മുഴുവൻ കൊടുക്കും. അതുപോലെ എല്ലാ ടോയ്ലറ്റുകളും നമ്മൾ ഈ അവർ പറഞ്ഞ ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. കാരണം കാറിലേക്കും സ്കൂട്ടറിലേക്കുമൊക്കെ പോയ കോവിഡിൻ്റെ കാലത്തും അല്ലാതെയും ബസ്സുകൾ വരാത്തത് കൊണ്ട് അസൗകര്യങ്ങൾ കൊണ്ടും നമ്മുടെ ബസ് സ്റ്റേഷനിലെ ടോയ്ലറ്റ്, റെസ്റ്റോറൻറ്റ് ഇങ്ങനെയുള്ള കാരണം അസൗകര്യം കൊണ്ടും KSRTC വിട്ടുപോയ, പൊതുഗതാഗതത്തെ വിട്ടുപോയ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ബേസിക്കായിട്ടുള്ള ലക്ഷ്യം. ഏതാണ്ട് 10 ടോയ്ലറ്റുകൾ നമ്മൾ സുലഭ് എന്ന ഏജൻസിക്ക് കൈമാറുകയാണ്. അവർ റീബിൽഡ് ചെയ്ത് വൃത്തിയാക്കി അതവർ മെയിൻറ്റെയിൻ ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്. അവർ 23 എണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞു. ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾ പേടിപ്പിക്കുകയാണ്, നിങ്ങൾ എടുക്കരുത്, നിങ്ങളെ കോർപ്പറേഷൻകാർ പിടിക്കും, പഞ്ചായത്തുകാർ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് വിരട്ടി ഓടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉറപ്പ് കൊടുത്തു, സർക്കാരിൻ്റെ ഉറപ്പുണ്ട്, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ. അപ്പോൾ ഞങ്ങളെ ഇതുപോലെ പൈൻ്റ് അടിച്ചിട്ട് കുപ്പി ക്ലോസറ്റിലിട്ട് വയ്ക്കുമെന്ന്. ഏതാ അത് ഈ വൃത്തിയാക്കുന്നവർ KSRTC എന്ത് കിട്ടുമെന്നുള്ളതല്ല, അതിൽ ഒരു ഫെസിലിറ്റി വളരെ മസ്റ്റാണ്. നമ്മൾ യാത്രക്കാർ പലരും ഭയന്നാണ് KSRTC. കാരണം ഒരു ടോയ്ലറ്റിൽ പോകേണ്ടി വന്നാൽ ഈ ടോയ്ലറ്റിൽ കയറേണ്ടി വരുമല്ലോ എന്ന ഭയം യാത്രക്കാരെ അകറ്റിയിട്ടുണ്ട്. അതുപോലെ റെസ്റ്റോറൻറ്റുകൾ എല്ലാം നവീകരിച്ച് ടെൻഡർ വിളിക്കും. ഏതാനും ദിവസങ്ങളിൽ ടെൻഡർ വരും. റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ളവർ, ക്യാൻറ്റീൻ നടത്തിയല്ല, കേരളത്തിൻ്റെ 2 ജില്ലകളിലെങ്കിലും റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ള സ്വന്തമായി ഒരു അഡ്രസ്സുള്ള ടീമിനെ കൊടുക്കത്തുള്ളൂ.
ഈ ഒറ്റത്തവണയായിട്ട് ശമ്പളം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അതാണ് ടെൻഡർ വ്യവസ്ഥ.
അത് എന്ന് മുതൽ പ്രാബല്യത്തിൽ വരും?
അത് ഡേറ്റ് പറയാൻ പറ്റത്തില്ല, കാരണം ബാങ്കിൻ്റെ പ്രശ്നമാണ്. ബാങ്കുമായുള്ള ചർച്ചകൾ നടക്കുന്നത്. KSRTCയുടെ ബാലൻസ് ഷീറ്റ് കൊടുക്കണമായിട്ടുണ്ട്. അതായത് ഈ വർഷം 2024 അല്ലേ 6-ാം മാസം വരെ ഉള്ള ബാലൻസ് ഷീറ്റ് കറക്റ്റ് ചെയ്ത്, ജൂൺ വരെയുള്ളത് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ അതിനുള്ള ശ്രമം പ്രത്യേകമായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടിനൊക്കെ വെച്ച് ഞങ്ങൾ വളരെ വേഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 6 മാസം എഴുതാനുണ്ട്. അത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് KSRTC C കാറ്റഗറിയിലേക്ക് വന്നു. ഇനി സിയിൽ നിന്ന് ബി മൈനസിലേക്ക് പോകും. ബി മൈനസിലേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ലോൺ എടുക്കാൻ കഴിയും. കൺസോർഷ്യത്തിൻ്റെ മുഖ്യ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറുമായി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. മാഡം അതിനകത്ത് വളരെ പോസിറ്റീവ് നിലപാടാണ്. അത് പരിഹരിക്കാൻ കഴിയും. അത് സമയമെടുക്കുന്നതല്ല, മാക്സിമം വേഗത്തിൽ നടക്കും.
സമയമെടുക്കുമോ?
കാരണം സമയമെടുത്ത് എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തി എപ്പോഴെങ്കിലും കൊടുത്താൽ പോരല്ലോ. നമ്മൾ പറഞ്ഞ വാക്കിനൊരു അന്തസ്സ് വേണ്ടേ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിട്ടും. ജീവനക്കാർക്ക് ഒരാശങ്കയും വേണ്ട. അതിനുള്ള എല്ലാ സിസ്റ്റം, ഗവൺമെൻറ് ഭാഗത്തുനിന്നുള്ള എല്ലാ സിസ്റ്റവും മുഖ്യമന്ത്രി റെഡിയാക്കി തന്നു.
ഈ
അദ്ദേഹത്തിൻ്റെ ഇടപെടലിൽ തന്നെയാണ് ഈ 650 കോടിയോളം രൂപ KTDFCക്കും KSRTCക്കും കൂടെ നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നേരിട്ടുള്ള ഇടപെടലിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് മാറി കിട്ടും. അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ കിടന്നേ.
വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകൾ രംഗത്ത് വന്നിട്ടുണ്ട്. രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന്.
അല്ല, കമ്മീഷൻ റിപ്പോർട്ട് അവർക്ക് കിട്ടിയെന്ന് അറിയത്തില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഔദ്യോഗികമായി എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം കിട്ടാത്ത കാര്യം അത് റിപ്പോർട്ട് വരട്ടെ അക്കാര്യത്തിൽ. മാത്രമല്ല, നമ്മളിപ്പോൾ KSRTCയുടെ ഇതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. KSRTC ഏർപ്പെടുത്തിയ കുട്ടികളുടെ കൺസെഷൻ ആപ്പ് വളരെ എഫക്റ്റീവാണ്. കാരണം 79,867 അപേക്ഷ നമുക്ക് കിട്ടി. അതിൽ 6,820 അപേക്ഷ റിജക്റ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ KSRTC കൊടുക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന 66,086 എണ്ണമാണ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടും. പൈസ അടച്ച് കൺസെഷൻ കൈപ്പറ്റിയവർ 31,128. അപ്പോൾ ഈ അപ്രൂവായ 66,086 എണ്ണം കിടപ്പുണ്ട്. അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ കിട്ടും. ആ ആപ്പ് വിജയകരമായി വന്നതുപോലെ പ്രൈവറ്റ് ബസ്സുകൾക്കും സ്റ്റുഡൻറ്റ് കൺസെഷൻ കൊടുക്കുന്നതിനൊരു ആപ്പ് ഏർപ്പെടുത്താൻ ഞങ്ങൾ ആലോചിക്കുന്നു. MVDയുടെ കീഴിലായിരിക്കും അത്. അത് വരുമ്പോൾ കൃത്യമായ കണക്ക് എല്ലാവരും വണ്ടി കയറിയെന്ന് പ്രൈവറ്റ് ബസ്സുകാർ പറയുന്നില്ലേ? ഇപ്പോൾ അറിയാമല്ലോ KSRTCയിൽ എത്ര പേര് കൺസെഷൻ എടുത്തു എന്ന് ഈ തുണ്ട് കടലാസ് നോക്കിയാൽ അറിയാം. ഇന്നലെ വൈകിട്ട് വരെയുള്ള കണക്കാണ് ഞാനിപ്പോൾ വായിച്ചത്.
ഈ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിക്കുന്ന ഇൻഷുറൻസ് തുക കൃത്യമായിട്ട് ആ കമ്പനിയിൽ അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാനത് പ്രോവിഡൻറ്റ് ഫണ്ട്, പിന്നെ അവരുടെ ബാങ്കിൽ നിന്നെടുത്ത ലോണിൻ്റെ കണക്ക്, ഇതെല്ലാം പരമാവധി അടയ്ക്കാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ഏതാണ്ട് 3 കോടിയിലധികം രൂപ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം മാത്രം അടച്ചിട്ടുണ്ട്. ജീവനക്കാരിൽ നിന്ന് പിടിച്ച പൈസ അടയ്ക്കുന്നില്ല എന്നുള്ളത് ഒരു പിന്നെ ലീഗലായിട്ടും തെറ്റാണ്, ധാർമ്മികമായിട്ടും തെറ്റാണ്. അത് അതുകൊണ്ട് ഉടൻ തന്നെ അനുവാദം തരും. ചെറിയ ബസ്സുകൾ, ഗ്രാമീണ പ്രദേശങ്ങൾ പഴയ വണ്ടികളല്ലേ, ബസ്സസ് വരും. എയർ കണ്ടീഷൻ ബസ് ഒരു 10 എണ്ണം, എയർ കണ്ടീഷൻ ബസ് സൂപ്പർ ഫാസ്റ്റ് നല്ല ലാഭമാണ്. ഒരു ദിവസം എറണാകുളത്ത് പോയി വരുമ്പോൾ 10,000 രൂപ ലാഭമാണ്. എല്ലാ ചിലവും പോയിട്ട് വണ്ടിയുടെ പ്രൈസും ഡിപ്രീസിയേഷനും ചേർത്ത് വണ്ടി പോയി വരും. KSRTC Swift ഡ്രൈവറുടെ ശമ്പളമല്ല, KSRTC ഡ്രൈവറുടെ ശമ്പളം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 10,000 രൂപ ഒരു ദിവസം പ്രോഫിറ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികൾ ധാരാളം വരും. കേരളത്തിലെ ഒരു യാത്രാ സംസ്കാരം മാറ്റുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. 2011 സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ച് പോയ മലയാള സിനിമാ പ്രേക്ഷകർ, TV യുടെ മുമ്പിലേക്കും സീരിയലിൻ്റെ മുമ്പിലേക്കും പോയ മലയാള സിനിമാ പ്രേക്ഷകരെ എങ്ങനെയാണോ തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്നത്, അതുപോലെ KSRTC ബസ്സിലേക്ക് യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരും.